ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ചൊരു കാര്യമാണ്. അതിൽ ശ്രീല പ്രഭുപാദ് ബോസ്റ്റൺ സെന്ററിലുണ്ടായിരുന്നപ്പം മൂന്ന് ഡിവോട്ടീസാണ് അവിടെ ഉണ്ടായിരുന്നത്. ഒന്ന് സത്സ്വരൂപ് മഹാരാജ്, പിന്നെ ജദുറാണി എന്ന് പറഞ്ഞൊരു മാതാജി, പിന്നെ പ്രദ്യുമ്ന പ്രഭു. സത്സ്വരൂപ് മഹാരാജിന്റെ പിന്നെ ജദുറാണി മാതാജി വിവാഹം കഴിക്കുകയും ചെയ്തു. അപ്പം അവർ മൂന്നുപേരാണ്. ജദുറാണി മാതാജി ഒരുപാട് പടങ്ങളൊക്കെ വരയ്ക്കുന്ന ആളാണ്. അവർക്ക് നാച്ചുറലി ആ ഒരു കഴിവുണ്ട്. അപ്പം അങ്ങനെ പടങ്ങൾ വരയ്ക്കും. പ്രഭുപാദ് ഇങ്ങനെ ഇങ്ങനെ ഈ രീതിയിലൊക്കെ കൃഷ്ണന്റെ പടങ്ങൾ വരയ്ക്കണം എന്ന് പറയും. അതനുസരിച്ച് അവർ വരയ്ക്കും. അപ്പൊ കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴത്തേന് മാജിക്ക് തോന്നി നല്ലൊരു ആർട്ടിസ്റ്റ് ആവണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ കൂടുതൽ പടത്തിനെ കുറിച്ച് പഠിക്കാന്ന് പറഞ്ഞു. പിന്നെ പ്രഭുപാദ് അതിനെക്കുറിച്ച് പറഞ്ഞത്, നമ്മൾ ഒത്തിരി പഠിച്ചു കഴിഞ്ഞാൽ അത് വലിയ ഫേമസ് ആവാൻ ഒത്തിരി നാളെടുക്കും. അപ്പൊ അപ്പോഴത്തേക്കും നമ്മുടെ സമയവും കഴിഞ്ഞു പോകും. അതുകൊണ്ട് ഉള്ള ടാലന്റ് ഭഗവാനെ കുറിച്ച് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പം മാജിക്ക് അതൊരു വിഷമമായി. അപ്പം പ്രഭുപാദിന് അതിന് റിപ്ലൈ ചെയ്തത് രണ്ട് മൂന്ന് സെന്റൻസിലാണ് മാജി റിപ്ലൈ ചെയ്തത്. അപ്പോൾ പ്രഭുപാദ് കണ്ടിട്ട് പ്രഭുപാദ് തിരിച്ച് വീണ്ടും ഒരു ലെറ്റർ അയച്ചു. ലെറ്റർ അയച്ചു, നീ സാധാരണ എനിക്ക് വലിയ വലിയ ലെറ്റേഴ്സാണ് എഴുതാറുള്ളത്, ഇപ്പൊ ഈ ഇത് കണ്ടിട്ട് നീ മൂന്ന് ഇതിലുള്ള ലെറ്ററാണ് എഴുതിയത്, എൻ്റെ അർത്ഥം നിനക്ക് ഈ ഞാൻ പറഞ്ഞതിൽ വിഷമമുണ്ട് എന്നാണ് എന്ന് പറഞ്ഞിട്ട് പ്രഭുപാദ് കുറെ കാര്യങ്ങൾ ഇങ്ങനെ അതിനകത്ത് പറഞ്ഞു. അതിനകത്ത് ഒരു കാര്യം പ്രഭുപാദ് പറഞ്ഞത്, ഞാൻ ഈ പടം വരപ്പിനെ കുറിച്ചൊക്കെ പറയുന്നത് എനിക്ക് ഞാൻ കലാകാരനൊന്നുമല്ല, എനിക്ക് പടത്തിനെ കുറിച്ചൊന്നൊരു ബോധമില്ല, എൻ്റെ ഒരു എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിലാണ് ഞാൻ അത് പറയുന്നതെന്ന് പറഞ്ഞു. അപ്പം എന്നിട്ട് പ്രഭുപാദ് ഒരു കാര്യം കൂടെ അതിനകത്ത് പറഞ്ഞു, നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ ഏതെങ്കിലും ഒരു വസ്തുവിന് സൗന്ദര്യമുണ്ട് എന്നെങ്ങനെയാണ് തിരിച്ചറിയുന്നതെന്ന് വെച്ചാൽ അത് നമ്മളുടെ ഈശ്വരാബോധത്തെ കൂട്ടണം, അതാണ് യഥാർത്ഥ സൗന്ദര്യം എന്ന് പറഞ്ഞു. അപ്പം ചില മോഡേൺ ആർട്ടുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ലോകത്തിൽ ചിലപ്പോൾ എത്രയോ പൈസ കൊടുത്തിട്ടായിരിക്കും ആ മോഡേൺ ആർട്ടുകളൊക്കെ ആൾക്കാർ മേടിക്കുന്നത്. പക്ഷെ അതിനകത്ത് അത് കണ്ടാൽ എൻ്റെ ഈശ്വരനെ കുറിച്ചുള്ള ചിന്തയോ അല്ലെ ഈശ്വരനെ കുറിച്ചുള്ള സ്നേഹമോ കൂടത്തില്ല. പക്ഷെ ജദുറാണി മാജി വരയ്ക്കുന്ന പടങ്ങൾ, ഭഗവാനെ കുറിച്ചുള്ള പടങ്ങൾ, അത് ചിലപ്പം ഈ കലാകാരന്മാരുടെ ഇടയിൽ അതിന് ഇമ്പർഫെക്ഷനൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈശ്വരനെ കുറിച്ചുള്ള സ്നേഹവും ബോധവും കൂടും എന്ന് പ്രഭുപാദ് പറഞ്ഞു. അപ്പൊ അതാണ് ഒരു സാധാരണക്കാരന്റെ കാഴ്ചപ്പാടെന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. ഒരു പടം കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തു കണ്ടു കഴിഞ്ഞാൽ അത് ഈശ്വരനോട് ആ ബന്ധം കൂട്ടുമെങ്കിൽ ആ ഭക്തനെ സംബന്ധിച്ചിടത്തോളം അത് നല്ല പടമാണ്. പക്ഷെ ഈശ്വരനെ ഓർമ്മിപ്പിച്ചില്ലെങ്കിൽ ആ പടം അത്ര പ്രോപ്പറാണ് അങ്ങനെ. അപ്പൊ അതുകൊണ്ട് മാതാജി, ജതുറാണി അങ്ങനെ ഇതിലൊന്നും വിഷമിക്കണ്ട, നീ കണ്ടിന്യൂ ചെയ്യുക, നീ ഇപ്പൊ ചെയ്യുന്നത് പോലെ കണ്ടിന്യൂ ചെയ്യുക. അത് ഭക്തന്മാരെ പ്ലീസ് ചെയ്യും, മറ്റ് സാമൂ സാധാരണ ജനങ്ങളെ പ്ലീസ് ചെയ്യാൻ വേണ്ടി അല്ലല്ലോ നമുക്ക് വേണ്ടത്, ഭക്തന്മാരെയും ഭഗവാനെയും പ്ലീസ് ചെയ്യാൻ വേണ്ടി അല്ലേ എന്നത്. അപ്പൊ ഇതിലൂടെ സത്സ്വരൂപ മഹാരാജ് നമുക്ക് പറഞ്ഞു തരുന്നത് ഒരു വസ്തുവിന്റെ യഥാർത്ഥ മൂല്യം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഈശ്വരനുമായിട്ട് ബന്ധപ്പെടുത്തുന്ന, അത് വസ്തുവായാലും വ്യക്തികളായാലും അതാണ് യഥാർത്ഥ അതിന്റെ മൂല്യം എന്നുള്ളത് സത്സ്വരൂപ മഹാരാജ് ഈ ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്.
Hari Bol, Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namaha.
പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ
Ananta Koti Vaishnava Vrinda ki jai. Srila Prabhupada ki jai. Gurudev ki jai.